മറ്റന്നാളും ഉണ്ടാക്കാം. Hi guys,
Hello guys. Hello guys.
hi guys. Okay, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വൈറ്റ് സോസ് പാസ്ത ആണ്.
അതെ,
സോ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് white sauce pasta ഉണ്ടാക്കാം.
white sauce pasta.
വീഡിയോ എടുക്കാം.
ഓക്കെ,
ഞാൻ പോയി തേങ്ങ എടുക്കട്ടെ. എടാ പ്ലേറ്റ്. നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമ്മൾ തിളച്ചിട്ട് ഇതിലേക്ക് ഇത്തിരി സൺഫ്ലവർ ഓയിലും ഉപ്പും ഇട്ടിട്ട് നമുക്ക് പാസ്ത ഇടാൻ അതിലേക്ക്.
ആ
നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം.
വേണ്ട വേണ്ട, അപ്പൊ തീരാനാ. ഇനി മതി.
നമുക്ക് പാസ്ത തന്നെ ആഡ് ചെയ്യാം. പാസ്ത നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നൊന്ന് വെന്ത് വരട്ടെ. അപ്പം നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാം. നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്യാനുണ്ട്. അപ്പം നമുക്കത് നോക്കാം.
അരിയുന്ന വീഡിയോ എടുക്കണ്ടേ? ആ, അതിങ്ങനെ ആക്കിയാ മതിടാ. ഇങ്ങനെ ആക്കി, അതില്ലേ ഓളോട് കട്ട് ചെയ്യുന്ന പോലെ ആക്കാൻ പറ. എന്നിട്ടിതിങ്ങനെ ഇതാക്കുമ്പോ ട്രാൻസ്ഫോർമേഷൻ.
അപ്പോൾ ഗൈസ്, നമ്മൾ അരിയാൻ പോവാണ്. നമുക്ക് വെളുത്തുള്ളി ഉണ്ട്, സവാള ഉണ്ട്, പിന്നെ ഒരു ക്യാപ്സിക്കം ഉണ്ട്. പിന്നെ നമുക്ക് നിങ്ങൾക്ക് വേറെ ഇഷ്ടമുള്ള പച്ചക്കറി കാര്യങ്ങളൊക്കെ എടുക്കാം. ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്ര സാധനങ്ങളുണ്ട്, നമ്മൾ ഉള്ളത് വെച്ചാണ് ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വെളുത്തുള്ളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
വീട്ടിലൊക്കെ ആടെയാണ്.
എന്താ?
ഓക്കെ.
ഗൈസ്, ഇത് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓഫ് ചെയ്യാം. അതിന് കൂടുതൽ വേവായിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി കുഴഞ്ഞ പോലെ ആവും. സോ നമുക്കിത് ഒരു സ്ട്രെയിൻ ചെയ്തിട്ട് കൊണ്ടുവരാം. കട്ട് ചെയ്ത്. അപ്പോൾ അപ്പം അടുത്ത് നമുക്ക് സോസ് ഉണ്ടാക്കാം. സോസ് ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് നമുക്ക് ബട്ടർ ആഡ് ചെയ്യാം. ഇതിൻ്റെ അളവൊന്നും പറഞ്ഞാൽ എനിക്കറിയില്ല, ഏകദേശ കണക്കാണ് ഇടുന്നത്. നമ്മൾ ബട്ടർ ആഡ് ചെയ്ത് നമുക്ക് മൈദ ആഡ് ചെയ്യാം. പിന്നെ ഡയറ്റൊക്കെ നോക്കുന്നവരാണെങ്കിൽ സംഭവം എന്താ നമ്മുടെ ഗോതമ്പ് പൊടി അതൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യാം. നമുക്കത് ഗോൾഡൻ ബ്രൗ ബ്രൗൺ ആവുന്ന വരെ ഇതൊന്ന് ടോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറേശ്ശെ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. നമുക്ക് ഞാൻ തീ കുറച്ചാണ് ഇട്ടേക്കണത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിനനുസരിച്ച് ഇതാക്കാവുന്നതാണ്. ഞാൻ ഫസ്റ്റ് ഇത്ര പാലൊഴിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കി ആഡ് ചെയ്യാം. ഈ ഇതിൻ്റെ കട്ടകളൊക്കെ നമ്മൾ ഉടച്ചെടുക്കാം.
മറിച്ച് അല്ല, മുകളിൽ മൊത്തം പൊടി.
ഉണ്ട് കേക്കിൻ്റെ ഇതിലുണ്ടോ? പിന്നെ നമുക്ക് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. കുറച്ച് ഒറിഗാനോ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് കറക്റ്റ്
കുറച്ചിട്ട് നോക്കിയിട്ട്.
നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്.
കട്ട് ചെയ്തോ കട്ട് ചെയ്തോ. സോ വെജിറ്റബിൾസ് ടോസ്റ്റ് ചെയ്യാൻ ഞാൻ കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റ് നമുക്ക് സവാള ഇടാം, പിന്നെ വെളുത്തുള്ളി. ഇതൊന്ന് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വെജിറ്റബിൾസിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്യാം.
ഇനി അത് കുറച്ചെടുക്കാം, അത് പെട്ടെന്ന് ഉപ്പ്.
എന്തമ്മ ഇപ്പം അന്ന് ചേച്ചി കൊണ്ടുപോയില്ല.
നമുക്ക് അടുത്തത് ക്യാപ്സിക്കം ആഡ് ചെയ്യാം. ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് ടോസ്റ്റ് സോട്ട് ആവുന്ന വരെ ഇതാക്കിയിട്ട് നമുക്ക് പാസ്തയിലേക്ക് ആഡ് ചെയ്യണം. നമ്മുടെ വെജിറ്റബിൾ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചേക്കുന്ന പാസ്ത നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് കുറച്ച് ഫ്രിഡ്ജിൽ കയറ്റത്താ
അത് മതിയോ?
പോരെ? മതി, മത്ത് പിടിക്കുമല്ലോ.
കുപ്പിയിൽ വന്ന ഭൂതമാണോ?
ആര്?
ഇതെവിടെ വെക്കും?
സോ നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് പാലൊഴിക്കാം കേട്ടോ. കുറച്ച് എല്ലാവർക്കും ക്രീമി ആയിട്ട് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള പാ ഇത് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ആക്ച്വലി പറഞ്ഞ എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ് പാസ്ത. എങ്ങനെയാവും എന്താവും എന്നെനിക്കറിയില്ല.
ബാബു.
സോ ഹലോ ഗൈസ്, നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ ഫ്ലെയിം ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ടേസ്റ്റ് ചെയ്യാൻ വെക്കാം. ബൈ.
ആ, എന്നിട്ട് ടേസ്റ്റ് ചെയ്യാ.
ആ, എന്റെ അഭിപ്രായം പറഞ്ഞാ പോരെ? അത് ഞാനിപ്പോ കൈയിട്ട് വരുന്ന എങ്ങനെ വീഡിയോ എടുത്തതാ. ആ, നമ്മളിന്നലെ കൈയിട്ട് വരുന്ന വീഡിയോ എടുത്താൽ മതി.
ഉപ്പിടണോ? ഉപ്പിടണോ? അപ്പൊ
പിന്നെ ഉപ്പിട്ട കൊള്ളാവൂലേ? എല്ലായിടത്തും പോയില്ലെങ്കിലോ? അങ്ങനെ മതി, ഉപ്പിട്ട് കൊള്ളാക്കണ്ട. എല്ലാരും കൂടെ നിന്നാ.
കുറച്ചിങ്ങനെ തണുത്ത തണുത്ത വെള്ളം വേണ്ട.
യോജിക്ക് വേണ്ടല്ലോ.
ലച്ചു,
തണുത്ത വെള്ളം വേണ്ടാലോ.
കഴിക്കട്ടെ. ജ്യൂസ് പോലെ ജ്യൂസ്. എനിക്ക് മിക്കവാറും താല്പര്യം പണിയാണ്.
എങ്ങോട്ട് ലച്ചു?
നല്ല രസം. എങ്ങനെയുണ്ട്?
രസമുണ്ട്.
സ്വന്തം ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നല്ലേ?
ഞാൻ മറ്റന്നാളും ഉണ്ടാക്കാം.
നാളെ തന്നെ ഉണ്ടായിരിക്കും, മറ്റന്നാൾ തന്നെ കിട്ടണ്ട.
നാളെ വന്നിട്ട്.